പലരുടെയും പ്രിയപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് വാട്സാപ്പ്. സുഹൃത്തുക്കളോടും മറ്റും ആശയവിനിമയം നടത്താനും ഫോട്ടോസ് അയക്കാനും മറ്റു രേഖകൾ അയക്കാനും നാം ആദ്യം ആശ്രയിക്കുക വാട്സപ്പിനെ ആയിരിക്കും. വളരെ എളുപ്പം ഏവർക്കും കൈകാര്യം ചെയ്യാം എന്നതിനാലും സുരക്ഷയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നു എന്നതുകൊണ്ടുമാണ് വാട്സപ്പ് പലരുടെയും ഇഷ്ട കമ്മ്യൂണിക്കേഷൻ ആപ്പുകളിൽ ഒന്നായത്. ഇപ്പോഴിതാ ഉപയോക്താക്കൾക്കായി അടിപൊളി ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വാട്സാപ്പ്. ഇത്രയും നാൾ നമ്പർ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് ആശയവിനിമയം നടത്തുവാനും ഡാറ്റകൾ കൈമാറ്റം ചെയ്യാനും കഴിയുമായിരുന്നുള്ളൂ. താൽക്കാലിക ആവശ്യത്തിന് പോലും പരിചയമില്ലാത്ത ഒരുപാട് പേരുടെ നമ്പറുകൾ നമുക്ക് സേവ് ചെയ്യേണ്ടി വരുന്നു. എന്നാൽ ഇപ്പോൾ വാട്സപ്പിന്റെ ഈ ഒരു കുറവ് നികത്തുന്ന ഫീച്ചറാണ് മെറ്റ അവതരിപ്പിക്കുന്നത്. അതെ, ഇനി നമ്പറുകൾ സേവ് ചെയ്യാതെ തന്നെ വാട്സപ്പിൽ പരസ്പരം മെസ്സേജ് അയക്കാൻ കഴിയും. നമ്പർ സേവ് ചെയ്യുന്നതിന് പകരം കൊണ്ടുവരുന്നത് യൂസർ നെയിമാണ്. ആ യൂസർ നെയിം ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് പരസ്പരം മെസ്സേജ് അയക്കാനുള്ള അപ്ഡേറ്റ് ആണ് മെറ്റ പുറത്തിറക്കാൻ പോകുന്നത്. ഇതോടെ സന്ദേശം അയക്കാൻ നമ്പറുകൾക്ക് പകരം ഉപയോക്താക്കളുടെ യൂസർ നെയിമുകൾ കൈമാറിയാൽ മതിയാകും. ഉപയോക്താക്കളുടെ സ്വകാര്യത വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് മെറ്റയുടെ പുതിയ പരിഷ്കാരം എത്തുന്നത്. വരുന്ന മാസങ്ങളിൽ തന്നെ ഈ പുതിയ അപ്ഡേറ്റ് എല്ലാ വാട്സപ്പിലും ലഭ്യമാകും. പുതിയ അപ്ഡേറ്റ് എത്തുന്നതോടെ മൂന്ന് തരത്തിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. നിലവിലെ പോലെ തന്നെ ഫോൺ നമ്പർ ഉപയോഗിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ കഴിയുന്നതാണ് ഒരു രീതി. ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത അക്കൗണ്ടുകളിൽ പുതിയ യൂസർ നെയിം ഉപയോഗിച്ച് മെസ്സേജ് ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു രീതി. സ്വകാര്യതാ സംരക്ഷണത്തിന്റെ ഭാഗമായി ഫോൺ നമ്പർ മറച്ചുവെക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. യൂസർ നെയിമിനൊപ്പം പിൻ നമ്പർ കൂടി വരുന്നതാണ് മൂന്നാമത്തെ രീതി. യൂസർ നെയിമിനൊപ്പം നാലക്ക പിൻ നമ്പറും നൽകിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കുള്ളൂ. ഫോൺ നമ്പർ കൈമാറിയിരുന്നത് പോലെ ഇനി നാലക്ക പിൻ നമ്പർ കൊടുത്താൽ മതി. ഫീച്ചർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓണാക്കി വയ്ക്കാനുള്ള ഓപ്ഷനും ഇതിലുണ്ടാവും.